സാർ,
ഇപ്പോൾ ഒരു കണ്ടെത്തിയ ടയർ അത് അർജുൻ്റെ വാഹനത്തിന്റെ ആണോ?
അല്ല, വേറെ ഏതോ ഒരു വണ്ടീൻ്റെ ട്രക്ക് തന്നെയാണ്, ഞമ്മളതല്ല.
എത്ര വാഹനങ്ങൾ ഇപ്പോൾ യഥാർത്ഥത്തിലുണ്ട്? ഈ ഇപ്പോൾ പുറത്തെടുത്ത വാഹനം അത് ആദ്യം കണ്ട വാഹനമാണോ? ഒരു വലിയ കേടുപാടുകൾ സംഭവിക്കാത്ത വാഹനമുണ്ട് എന്നല്ലേ ആദ്യത്തിൽ നമുക്ക് കിട്ടിയ വിവരം?
ഈ വാഹനമൊക്കെ പൂർണ്ണമായിട്ട് നശിച്ചിട്ടാണ് ഉള്ളത്. എന്തായാലും ഈ വാഹനം ഇപ്പോഴും നമ്മളെ വാഹനത്തിന്റെ ഇങ്ങനത്തെ ഒരു ഭാഗം കണ്ടിട്ടില്ല. നമ്മളെ പുറമേ ഉള്ള ഭാഗങ്ങൾ മാത്രമേ പുഴയിൽ കിട്ടിയിട്ടുള്ളൂ. അതായത് ഒരു കോർ ഇതുണ്ടാവുമല്ലോ, വാഹനത്തിന്റെ മെയിൻ പാർട്സുകളൊന്നും നമ്മളത് കിട്ടിയിട്ടില്ല. അതിന്റെ അർത്ഥം നമ്മളെ വാഹനം എന്താ പറയുക, അധിക പരിക്കുകളില്ലാതെ എവിടോ അമർന്ന് കിടക്കുന്നുണ്ട്. ഞാൻ നിരന്തരമായിട്ട് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്ന ഒരു കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കൂടുതൽ ദിവസം ഈ തെരച്ചിൽ തുടരണം. നമ്മളിത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ തെരച്ചിൽ ഇവിടെ വരെയെങ്കിലും എത്തിച്ചത്. ഇതിന്റെ ഉത്തരം കണ്ടെത്താൻ ജനങ്ങളും കൂടെ നിൽക്കണം. എന്തായാലും നമുക്ക് ഇത് കണ്ടെത്താൻ കഴിയും.
ഇപ്പോ പുറത്ത് എടുത്ത ക്രെയിൻ ഉപയോഗിച്ച് പുറത്തെടുത്ത ഈ വാഹനം, ഇതിന്റെ ഒരു ടയർ, നമുക്ക് എത്ര വാഹനമാണ് ഇനിയിപ്പോ അകത്ത് കണ്ടെത്തിയിട്ടുള്ളത്?
ഈ ആകെ കർണാടക ഗവൺമെന്റ് പറയണത് ഒന്ന് ഞമ്മളെ ലോറിയും പിന്നെ ഒരു ലോറിന്റെ ജസ്റ്റ് മുൻഭാഗം മാത്രം എന്നാ പറഞ്ഞത്. ഇതേ ഉള്ളൂ ഈ വെള്ളത്തിൽ എന്നാ പറയണത്. ഇപ്പൊ ഇതിന്റെ മുമ്പത്തെ ദിവസങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് പാർട്സ് കിട്ടിക്കഴിഞ്ഞതാണ്. ഇനിയിപ്പോ ഇനി ഒന്നും കൂടി പൊന്താണ്ട്
ഈ ഈശ്വർ മൽപെ കണ്ടെത്തിയത് എത്രത്തോളം വാഹനമാണ്?
100% ഇതൊക്കെ കണ്ടെത്തിയത് ഈശ്വർ മൽപ്പയാണ്.
ഇപ്പൊ എത്ര വാഹനം ഈശ്വർ മൽപെ കണ്ടെത്തിയിട്ടുണ്ട്? ഇപ്പോൾ
ഇപ്പൊ ഒരു വാഹനം ഇപ്പൊ അത് ഇനി ഒന്നിപ്പോ പൊന്തിക്കും ഇപ്പൊ കുറച്ചു നേരം കൊണ്ട്.
ഇന്ന് തന്നെ ഉയർത്തുമെന്നാണോ?
ഇന്ന് തന്നെ ഉയർത്തും, ഇന്ന് തന്നെ ഉയർത്തും. SP പറഞ്ഞ് ഇന്ന് തന്നെ ഉയർത്തും എന്നുള്ളത്.
അത് പൂർണ്ണമായും തകർത്ത നിലയിലാണോ അത് കേടുപാടുകളുണ്ടോ?
അത് പൂർണ്ണമായിട്ടും തകർന്നിക്കണേ.
എങ്ങനെയാണ്
അതും ഞമ്മളതാവാൻ
അപ്പോൾ ഈ അർജുൻ്റെ വാഹനം ഇപ്പോഴും കാണാൻ മറയത്ത് തന്നെ എന്ന് പറയുന്നത്.
ഇപ്പോഴും കാണാൻ മറയത്ത് തന്നെയാണ് ഉള്ളത്. ഇതുവരെ നമ്മളതിന് ഒരു പ്രതീക്ഷയും എനിക്ക് ഇതുവരെ ഇല്ല. ഇനി കൂടുതൽ ഡൈവേഴ്സിനെ ഇറക്കിയിട്ട് മുങ്ങൽ വിദഗ്ധന്മാരെ ഇറക്കിയിട്ട് സ്പോട്ട് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ റിക്വസ്റ്റ്. അങ്ങനെ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡെർജർ ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് മേലോട്ട് പൊന്തിച്ചു കൊണ്ടുവരാൻ പറ്റും. ഇത് ഇപ്പോൾ കിട്ടിയ ഭാഗങ്ങളൊന്നും ഒരു സാധാരണ ഒരാളെ കൊണ്ട് എന്തായാലും പൊന്തിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന സാധനമല്ല. അതിന് മിഷനറി എന്തായാലും ആവശ്യമുണ്ട്. ആ മിഷനറി വന്നു കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഡൈവേഴ്സിനെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ട് മേലെ താഴെ ഇറക്കിയിട്ട് വെള്ളത്തിന്റെ അടിയിൽ പോയി ഒരു സ്പോട്ട് ചെയ്യണം, എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു ഇതുണ്ടാവും. ആകെ ചെറിയ ചെറിയ ഏരിയ ആണ് ഈ ഏരിയ. എന്താ പറഞ്ഞാൽ നമുക്ക് ഒരു 10 ദിവസം ഈ ഡ്രഡ്ജർ ഇവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒന്നാമത്തെ ദിവസമായിട്ടേ കണക്കാക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ഇവിടെ നിന്ന് ഇനി ഒരു 9 ദിവസം കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഇതിനുള്ള ഉത്തരങ്ങൾ കിട്ടും. ഈ വാഹനങ്ങളൊക്കെ ഏതാന്നുള്ളതൊക്കെ അന്വേഷിക്കേണ്ട വിഷയമാണ്, അതൊക്കെ ഒരു ചെയ്യേണ്ടതാണ്. നമുക്ക് നമ്മളെ വാഹനത്തിന്റെ ഒരു കാര്യമായില്ല
എന്തായാലും ഗംഗാവലി പുഴയിൽ വലിയ അപകടം ഈ ഇതിൽ നടന്ന് വ്യാപ്തി കൂടുതലാണ്, കൂടുതൽ പേർ ഇതിൽ മരണപ്പെട്ടുണ്ടാവാനുള്ള സാധ്യതയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നതെന്ന് വേണം പറയാൻ.
ആവാൻ ചാൻസ് ഉണ്ട്. ഇത് ഇത് കൂടുതൽ അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണ്. ഇതിനോണ്ടല്ലേ നമ്മൾ ഇത്രയും കാലം നിരന്തരമായിട്ട് ഇതിന്റെ പിന്നിൽ ഓടി നടന്ന് ഇത് രണ്ടാമതും മൂന്നാമതും ഇതിങ്ങനെ ഈ പ്രശ്നങ്ങൾ താന്നു പോകുമ്പോഴും പൊന്തിച്ചു കൊണ്ടുവരുന്നതിന്റെ കാരണം അതാണ്. ഇതിന്റെ ഇവിടെ ഉള്ള ആളുകൾക്കൊക്കെ ഇതിന് ഇത് കിട്ടണം. ഇനിയിപ്പോ പൊന്തിക്കാൻ പോണത് ചെറിയ വാഹനമാണെന്ന് പറഞ്ഞ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്രയും കാലം ഇവർ പറഞ്ഞതൊക്കെ ഇപ്പൊ പ്രശ്നമാവൂലേ ചെറിയ വാഹനമാണെന്നുണ്ടെങ്കിൽ?
ഭവ്യ, അതാണ് മനാഫ് സൂചിപ്പിച്ചത് പ്രകാരമാണെങ്കിൽ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ഈ ടയർ അത് ഏതായാലും അർജുൻ്റെ വാഹനത്തിന്റെതല്ല എന്ന ഒരു സ്ഥിരീകരണമാണ് നമുക്ക് ലഭിക്കുന്നത്. വീണ്ടും ഒരു വാഹനം കൂടി ഉയർത്തുന്നതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ആ വാഹനം കൂടി പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ആ വാഹനം കൂടി ഇന്ന് പുറത്തെടുക്കുമെന്നാണ്.
ബൈജു, അവിടെയാണ്.